നമസ്കാരം. തീവ്രവാദ സംഘടനയായ ഹൂതി വിമതർക്കെതിരെ ആക്രമണം ശക്തമാക്കി അമേരിക്കൻ വ്യോമസേന. കഴിഞ്ഞ രണ്ടാം ദിവസവും അമേരിക്കൻ സൈന്യം അതിശക്തമായ തോതിലാണ് ഇവർക്ക് നേരെ ആക്രമണം നടത്തിയത്. ഹൂതി വിമതരുടെ ഏതാണ്ട് അറുപതോളം കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച മറ്റു കാര്യങ്ങൾ അമേരിക്കൻ സൈന്യം ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. അതിനിടെ അമേരിക്കൻ വ്യോമാക്രമണത്തിൽ അഞ്ച് ഹൂതി വിമതർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും സൂചനയുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചും വ്യക്തത ഇനിയും കൈവന്നിട്ടില്ല. എന്നാൽ ഹൂതി വിമതരെ അനുകൂലിക്കുന്ന ടി വി ചാനലുകൾ പലതും അമേരിക്ക ശക്തമായ ആക്രമണമാണ് തങ്ങൾക്ക് നേർക്ക് നടത്തിയത് എന്ന് വാർത്ത നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നൂറ് ശതമാനം സത്യമാകാനാണ് സാധ്യത. മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. ഹൂതി വിമതർ എന്ന് പറയുന്നത് അതൊരു തീവ്രവാദ സംഘടന തന്നെയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇക്കാര്യം ഇറാനെയും, ഇറാനാണ് ഇവർക്ക് എല്ലാ സഹായങ്ങളും നൽകുന്നത്, ഇറാനെയും അമേരിക്കൻ പ്രസിഡന്റ് joe biden വളരെ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. ഹൂതി വിമതരെ തങ്ങൾ തീവ്രവാദ സംഘടനയെ തന്നെയാണ് കണക്കാക്കുന്നതെന്നും തങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണത്തിന് തയ്യാറായാൽ അവരെ ശരിയായ രീതിയിൽ തന്നെ നേരിടും എന്നും joe biden മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ചെങ്കടലിൽ ചില അമേരിക്കൻ കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം നടത്താൻ ഹൂതി വിമതർ തയ്യാറായെങ്കിലും അമേരിക്കൻ വ്യോമസേനയുടെ ശക്തമായ തിരിച്ചടി കാരണം അവർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. അപ്പോൾ ഇതുപോലെ ചെങ്കടലിൽ ഇത്തരത്തിലുള്ള കപ്പലുകൾ ആക്രമിക്കുന്ന പതിവ് തുടരുകയാണെങ്കിൽ ഹൂതി വിമതരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന സൂചന തന്നെയാണ് ജോ ബൈഡന് നൽകിയിരിക്കുന്നത്. വ്യാഴാഴ്ച ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും വ്യോമസേനകൾ സംയുക്തമായിട്ടാണ് ഹൂതി വിമതർക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇവരുടെ പല സുപ്രധാന കേന്ദ്രങ്ങളും ഈ ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ വ്യോമസേന ഹൂതി വിമതർക്ക് നേരെ തിരിഞ്ഞത് അവർക്കേറെ ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. നേരത്തെ ഹമാസിനെ മാത്രമാണ് ഇസ്രായേലിനെ നേരിടേണ്ടി വന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ ഹൂതി വിമതരെയും അതുപോലെ ഹിസ്ബുള്ളയെ എല്ലാം തന്നെ നേരിടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ച് ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഭാവിയിൽ തങ്ങൾക്ക് ഭീഷണിയാണ് എന്നുള്ള വ്യക്തമായ തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഈ സംഘടനകൾക്കെല്ലാം എതിരെ അതിശക്തമായ ആക്രമണം നടത്തുന്നത്. അതേസമയം ഇസ്രായേലാകട്ടെ മറ്റൊരു തീവ്രവാദ സംഘടനയായ തങ്ങളെ സദാസമയം എതിർത്തുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ളയെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. മറ്റു രാജ്യങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഇവരെ അവിടെ വ്യോമാക്രമണം വഴി കീഴടക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ചെങ്കടലിലെ അവസ്ഥ ഇപ്പോൾ പൊതുവെ സമാധാനപരമാണ്. പല കപ്പലുകളും ഇതുവഴിയുള്ള യാത്ര ഒഴിവാക്കി എങ്കിൽ പോലും അമേരിക്കൻ സൈന്യത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. അവരുടെ ജാഗരൂകമായി അവർ കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധമുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഹൂതി വിമതർ അധിക ആക്രമണങ്ങൾക്ക് ഇപ്പോൾ തയ്യാറാകാതിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ആക്രമണങ്ങളൊക്കെ തന്നെ അമേരിക്കൻ സൈന്യം പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു.